Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ വിധിക്ക് ഇനി എട്ടു നാൾ ബാക്കിയുള്ളപ്പോൾ മൂന്ന് മുന്നണികളും ഒരേപോലെ വിജയം പ്രതീക്ഷിക്കുന്ന കേരളത്തിലെ ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. ബി ജെ പിക്കായി മോദിയും കോൺഗ്രസിനായി മല്ലികാർജുൻ ഖാർഗെ, ഡി കെ ശിവകുമാർ എന്നിവരും എൽ ഡി എഫിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി രാജയും എല്ലാം പ്രചരണം നടത്തിയതോടെ രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി തൃശ്ശൂർ മാറിയിരുന്നു. തുല്യശക്തികളുടെ പോരാട്ടത്തിൽ വോട്ടെടുപ്പിന് ശേഷമുള്ള അവകാശവാദങ്ങളിലും മുന്നണികൾ തമ്മിൽ പോര് നടക്കുന്നുണ്ട്. ഇതോടൊപ്പം വോട്ട് മറിക്കൽ ആരോപണവും ഉയർന്നിട്ടുണ്ട്. ആര് ജയിച്ചാലും മറ്റ് രണ്ട് മുന്നണികളിലും പാർട്ടികളിലും പൊട്ടിത്തെറികൾ കൂടി ഉണ്ടായേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. വൻ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലം ഇക്കുറിയും നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. സാക്ഷാൽ ലീഡറുടെ മകൻ കെ മുരളീധരൻ്റെ രംഗപ്രവേശമാണ് ആ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ ചില നേതാക്കൾ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് വോട്ടെടുപ്പിന് ശേഷമുള്ള അവലോകന യോഗത്തിൽ കെ മുരളീധരൻ തന്നെ ആരോപിച്ചത് അണികളിൽ കുറച്ച് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. എങ്കിലും വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ് ഇപ്പോഴുമുള്ളത്. നഷ്ടമായ സീറ്റ് തിരികെ പിടിക്കാനുള്ള ദൗത്യമായിരുന്നു ഇക്കുറി എൽ ഡി എഫിന്. അതിനാൽ ജനകീയ മുഖമായ വി എസ് സുനിൽകുമാറിനെ തന്നെ അവർ കളത്തിലിറക്കി. അതോടെ മത്സരത്തിന് വീറും വാശിയും നൽകാനും എൽ ഡി എഫിനായി. സുനിൽകുമാറിൻ്റെ ശൈലി വോട്ടായി മാറുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ത്രികോണ മത്സരത്തിൽ സി പി ഐ ജയിച്ചു കയറിയ പോലെ ലോക്സഭാ മണ്ഡലത്തിലും ആവർത്തിക്കുമെന്നാണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ. എന്നാൽ വാർഡ് തലങ്ങളിൽ എൽ ഡി എഫ് വോട്ടുകൾ പൂർണ്ണമായി ചെയ്തില്ലെന്ന ആരോപണമാണ് ഒരു വശത്ത് ആശങ്ക പടർത്തുന്നത്. ഇത്തവണ ഇല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന അവസ്ഥയാണ് സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും. കേരളത്തിൽ താമര വിരിയുന്നത് തൃശ്ശൂരിൽ നിന്നാകുമെന്നും അവർ പറയുന്നു. ത്രികോണ മത്സരത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ നേടാനായാൽ വിജയിക്കുമെന്നാണ് എൻ ഡി എ കണക്കുകൂട്ടുന്നത്. സ്ത്രീ വോട്ടർമാരിൽ തന്നെയാണ് അവർ പ്രതീക്ഷ അർപ്പിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാകാതെ വന്നാലും മറ്റ് രണ്ട് മുന്നണികളിൽ ഒന്നിലേക്ക് ഈ വോട്ടുകൾ പോയാലും ബി ജെ പി വീണ്ടും തൃശ്ശൂർ നിരാശപ്പെടേണ്ടി വരും. ആര് വിജയിച്ചാലും മറ്റ് രണ്ട് മുന്നണികളിൽ വൻ പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി മുരളീധരൻ പരാജയപ്പെട്ടാൽ ജില്ലാ കോൺഗ്രസിനുള്ളിൽ വലിയ അഴിച്ചുപണികൾക്ക് സാക്ഷ്യം വഹിച്ചേക്കും. നേതാക്കൾക്കെതിരെയുള്ള മുരളീധരൻ്റെ ആരോപണം തന്നെയാകും പ്രധാന കാരണം. വിജയിക്കുമെന്ന സാഹചര്യം ഉണ്ടായിട്ടും പരാജയപ്പെട്ടാൽ പിന്നിൽ നിന്ന് കുത്തിയെന്ന ആരോപണവും ഉയരും. എൽ ഡി എഫിനെ സംബന്ധിച്ചും തൃശ്ശൂർ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് ജീവൻ മരണ പോരാട്ടമായിരുന്നു. അതിലവർ വിജയിച്ചില്ലെങ്കിൽ പ്രധാന ഘടകകക്ഷികളായ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള വിള്ളലിന് ഇടയാക്കും. കരുവന്നൂർ വിഷയത്തിൽ പ്രതിക്കൂട്ടിലായ സി പി എമ്മിനോടുള്ള വോട്ടർമാർക്കുള്ള എതിർപ്പും പോൾ ചെയ്യാതിരുന്നത് സി പി എം വോട്ടാണെന്ന ആരോപണവും വീണ്ടും ഒരു ചർച്ചയായി മാറും. ബി ജെ പിയെ സംബന്ധിച്ച് മോദിയുടെ സന്ദർശനവും സുരേഷ് ഗോപിയുടെ വ്യക്തി പ്രഭാവവും തരംഗമുണ്ടാക്കിയിട്ടും ഇത്തവണ വിജയിക്കാനായില്ലെങ്കിൽ ജില്ലാ നേതൃത്വം മുതൽ സംസ്ഥാന നേതാക്കൾ വരെ കേന്ദ്രത്തോട് ഈ തോൽവിക്ക് സമാധാനം പറയേണ്ടി വരും.